പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ പ്രദേശങ്ങളിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾ പല നിലക്കും തെറ്റിദ്ധരിച്ചു പോയിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ് ഏതെങ്കിലുമൊക്കെ ഇമാമുകളെ അനുകരിച്ച് അവരെ പിൻപറ്റി അവർ പറഞ്ഞത് അവർ നിലപാടായി രേഖപ്പെടുത്തിയത് സ്വീകരിക്കുക, അനുധാവനം ചെയ്യുക എന്നതാണ് നമ്മുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള കാര്യം. ഈ ചിന്താഗതി ഇന്നും അവശേഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി പ്രാമാണികമായി മതകാര്യങ്ങളെ പഠിപ്പിക്കുന്ന വിശദീകരിക്കുന്ന ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ നമുക്ക് ആശ്രയിക്കാം. അവരെ സമീപിച്ച് സംശയങ്ങൾ ദൂരീകരിക്കാം. അവരെ ഉപയോഗിച്ച് കാര്യങ്ങൾ നമുക്ക് പഠിച്ച് വിലയിരുത്തി പോകാം. പക്ഷേ മതകാര്യങ്ങളെ സ്വീകരിക്കുന്നിടത്ത് അവസാന വാക്ക് അവരല്ല. ഈ തിരിച്ചറിവ് നമുക്കൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ഏറ്റവും കൂടുതലായി അറിയപ്പെട്ട നാല് ഇമാമുമാർ, കൂടുതലായി എന്ന് പറയാൻ കാരണം ഏത് സാധാരണക്കാർക്കും ആ നാല് ഇമാമുമാരിൽ ഏതെങ്കിലും ഒരാളുടെ പേരെങ്കിലും പറയാൻ സാധിക്കും. അത്രത്തോളം പ്രസിദ്ധരാണവർ. ഉത്തമ തലമുറ അവസാനിക്കും മുമ്പ് നാലാമത്തെ ഇമാമിൻ്റെയും കാലം കഴിഞ്ഞിട്ടുണ്ട്. ഇമാം അബു ഹനീഫ റഹിമഉല്ല, അത് കഴിഞ്ഞാൽ ഇമാം മാലിക് റഹിമഉല്ല, പിന്നീട് ഇമാം ഷാഫിഈ റഹിമഉല്ല, അത് കഴിഞ്ഞാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഉല്ല. ഈ നാല് പണ്ഡിതന്മാരും എന്തൊരു കാര്യമാണോ ഏറ്റെടുത്തത്, എന്തൊരു ലക്ഷ്യമാണോ മുന്നിൽ കണ്ടത്, അതിൻ്റെ അങ്ങേ അറ്റം വരെ ഓടിയവരാണ്. അവരെ കൊണ്ട് സാധിക്കുന്ന അത്ര വിയർപ്പൊഴുക്കി അധ്വാനിച്ച് അള്ളാഹുവിൻ്റെ ദീനിന് സേവനം ചെയ്യാൻ ഓടി നടന്നവരും പരിശ്രമിച്ചവരുമാണവർ. ആ നാല് പണ്ഡിതന്മാരും സമയം ഉപയോഗിച്ച്, അള്ളാഹു നൽകിയ അനുഗ്രഹം ഉപയോഗിച്ച് അവൻ്റെ ദീനുമായി ബന്ധപ്പെട്ട് വിശ്വസിക്കേണ്ടതും ആചരിക്കേണ്ടതുമായ കാര്യങ്ങളെ പഠിക്കുകയും പകർത്തുകയും പകർന്നു കൊടുക്കുകയും ചെയ്തവരാണ്. ഇമാം മാലിക് റഹിമഉല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പ്രത്യേകമായി ക്രോഡീകരിച്ചു വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും.
അത് കഴിഞ്ഞാൽ ഇമാം ഷാഫി റഹിമഹുല്ല ആ കാര്യം നിർവഹിച്ചു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയും ആ കാര്യം നിർവഹിച്ചു. മാത്രവുമല്ല, അവർ ജീവിച്ച കാലഘട്ടം ഇന്ന് നാം അനുഭവിക്കുന്ന, നേരിടുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങളും കുഴപ്പങ്ങളും വ്യാപകമായി ഉണ്ടായിരുന്ന കാലഘട്ടമല്ല. എന്നാലോ കപടന്മാരുടെ പ്രവർത്തന ഫലമായി ഖവാരിജുകൾ, അതുപോലെ തന്നെ ഷിയാക്കൾ, ഖദരിയാക്കൾ, റാഫിലിയാക്കൾ, ഇങ്ങനെ വിശ്വാസമേഖലയിൽ വലിയ രൂപത്തിലുള്ള വിള്ളലും പിഴവും സംഭവിച്ച ആളുകൾ അവരെല്ലാം ഉടലെടുത്ത കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ധൈര്യസമേതം വിശുദ്ധ ഖുർആനിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെയും മുന്നിൽ വെച്ച് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നേരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ, ആക്ഷേപങ്ങളെ അവർ കൃത്യമായി എതിർത്തിട്ടുണ്ട്. അതോടൊപ്പം അവർ എടുത്ത ഒരു നിലപാടുണ്ട്. ആ നിലപാട് അവർ കണിശമാക്കിയിട്ടുണ്ട്. നാല് പണ്ഡിതന്മാരും ഏകോപിച്ച് ഒരുമിച്ചെടുത്തൊരു നിലപാട്, വിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അതിലൂടെ തെളിഞ്ഞു കിട്ടിയ ബോധ്യപ്പെട്ട ഒരു നിലപാടിന് എതിരായി ഞങ്ങളുടെ വാക്കുകളുണ്ടായാൽ ആ വാക്കുകൾ നിങ്ങൾ മാറ്റിവെക്കണം, ആ വാക്കുകളെ നിങ്ങൾ വെടിയണം. ഖുർആനും സുന്നത്തും ആരാണോ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നത് അത് നിങ്ങൾ അനുധാവനം ചെയ്യണം, മുറുകെ പിടിക്കണം എന്നാണ്. മഹാനായ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, വഖദ് നഅൽ അയിമ്മൽ അർബഅ, നാല് പണ്ഡിതന്മാരും വിലക്കിയ കാര്യം അൻ തഖ്ലീദിഹിം, അവരെ അന്ധമായി അനുകരിക്കലാണ്. അതുപോലെ തന്നെ വദമ്മൂമൻ അഖദ അഖ്വാലഹും ബിഗൈരി ഹുജ്ജ, ന്യായവും തെളിവുമില്ലാതെ അവരുടെ വാക്കുകളെ സ്വീകരിക്കുന്നവരെ അവരാക്ഷേപിച്ചിരിക്കുന്നു, അവർ എതിർത്തിരിക്കുന്നു എന്ന് പിന്നീട് വന്ന പണ്ഡിതന്മാർ പറയുകയാണ്. ഇമാം അസ്സൻആനി റഹിമഹുല്ലാ പറഞ്ഞ വാക്ക് കാണാൻ സാധിക്കും. വഅമ്മൽ അയിമ്മത്തുൽ അർബഅ, നാല് പണ്ഡിതന്മാർ അവർ പറഞ്ഞ കാര്യം, ഫഇന്ന കുല്ലം മിൻഹും, അവരിൽ ഓരോരുത്തരും മുസരിഹുൻ ബിഅന്നഹു ലാ യുഖദ്ദിമു ഖൗലഹു അലാ ഖൗലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അവരുടെ വാക്കിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിനെ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിനേക്കാൾ അവരുടെ വാക്കിനെ, അഭിപ്രായത്തെ നിങ്ങൾ മുന്തിക്കരുതേ എന്ന് ആ നാല് പണ്ഡിതന്മാരും ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച കാര്യമാണ്. ഒന്നാമത്തെ ഇമാം അബു ഹനീഫ റഹിമഹുല്ലാ, അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് നോക്കൂ നിങ്ങൾ. ലാ യഹില്ലു ലിമൻ യുഫ്തി മിൻ കുതുബി, എന്റെ കിതാബുകൾ മുന്നിൽ വെച്ച് ഫത്വ കൊടുക്കൽ, മറുപടി കൊടുക്കൽ അനുവദനീയമല്ല. അയ്യുഫ്തിയ ഹത്താ യഅലമ മിൻ ഐന ഖുൽതു, ഞാൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ മറുപടി കൊടുത്തത് എന്ന് തിരിയാത്ത അറിയാത്ത ഒരാൾ എൻ്റെ കിതാബുകൾ നോക്കി മറുപടി കൊടുക്കരുതേ എന്ന് ലോകത്തോട് പറഞ്ഞ പണ്ഡിതനാണ് ഇമാം അബു ഹനീഫ റഹിമഹുല്ല. വീണ്ടും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഉദ്ധരിക്കുന്നു, വൈഹഖ യാ യഅഖൂബ്, യഅഖൂബേ നിനക്ക് നാശം, ലാ തക്തുബ് കുല്ലമാ തസ്മഉ മിന്നി, എന്നിൽ നിന്ന് കേൾക്കുന്ന മുഴുവൻ കാര്യങ്ങളും നീ രേഖപ്പെടുത്തി വെക്കരുത്. ഫൈന്നി ഖദ് റഅ അറ അറ റഅയ അൽയൗം, ഞാൻ ഇന്നൊരു കാര്യം ഒരഭിപ്രായം പറയും, വാതുർക്കുഹു ഗദാ, തെളിവ് കിട്ടിയാൽ നാളെ അത് ഒഴിവാക്കും. വഅറ റഅയ ഗദൻ, നാളെ ഒരു അഭിപ്രായം പറയും, വാതുർക്കുഹു ബഅദ ഗദ്, തെളിവ് കിട്ടിയാൽ ഞാനത് വീണ്ടും ഒഴിവാക്കുമെന്നാണ്. ഇതൊരു ഇമാമിന്റെ നിലപാടാണ്. ആ നിലപാട് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ചലനം നോക്കിയിട്ടല്ല, ഇഷ്ടം നോക്കിയിട്ടല്ല, മറിച്ച് ഖുർആൻ ഇതാണ്, ഹദീസുകൾ ഇതാണ്, സ്വഹാബത്തിന്റെ നിലപാട് ഇതാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ആ കാര്യം അദ്ദേഹം പറഞ്ഞത്, അല്ലെങ്കിൽ മാറ്റുന്നത്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്നമാന ബശർ, ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് തെറ്റുപറ്റാം, ശരി സംഭവിക്കാം. ഫൻദുറു ഫീ റഅയി, എന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ നോക്കണം. ഫകുല്ലു മാ വാഫഖൽ കിതാബ വസ്സുന്ന, സഹോദരങ്ങളെ, അടിവരയിടേണ്ട, അമർത്തി വായിക്കേണ്ട ഒരു വാക്കാണ് ഫകുല്ലു മാ വാഫഖൽ കിതാബ വസ്സുന്ന. ഈയുള്ളവൻ തുടക്കത്തിൽ പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാന പ്രമാണങ്ങളോട് യോജിക്കുന്നതാണോ ഫഖുദൂഹു, നിങ്ങൾ എടുക്കുക. വമാലം യുവാഫിഖിൽ കിതാബ വസ്സുന്ന ഫതുർകൂഹു, ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്നില്ലേ, നാട്ടാചാരമെന്നല്ല, നാട്ടുനടപ്പെന്നല്ല, ബഹുഭൂരിപക്ഷം എന്ത് വിചാരിക്കുമെന്നല്ല, ഉസ്താദുമാർ മൗലവിമാർ കണ്ണുരുട്ടി കാണിക്കുമോ എന്ന പേടിയല്ല, കുടുംബക്കാർ അകറ്റുമോ എന്ന ബേജാറല്ല, ഫതുർകൂഹു, അതൊഴിവാക്കണം. ഇത് ദുന്യാവല്ല, ഇത് മതമാണ്, മതത്തിന്റെ വിധിയാണ്. അതുകൊണ്ട് സ്വന്തത്തിന്റെ ഇഷ്ടങ്ങളല്ല പ്രധാനം, ഖുർആനും സുന്നത്തും പഠിപ്പിച്ചതാണ് പ്രധാനം. ഈ വിഷയത്തിൽ ഏറ്റവും കണിശത കാണിച്ച നാല് പണ്ഡിതന്മാരിൽ ഏറ്റവും കണിശത കാണിച്ചത് ഇമാം ഷാഫിഈ റഹിമഹുള്ളയാണ്. ഷാഫിഈ മദ്ഹബ് അതിന്റെ അനുയായികൾ വ്യാപകമാണല്ലോ. ഷാഫിഈ മദ്ഹബിനെ പിൻപറ്റുന്നവരാണെന്ന് ഉസ്താദുമാർ പലരും വിളിച്ചു പറയുന്നു. പക്ഷേ ആ മദ്ഹബിലെ കൃത്യമായ കാര്യങ്ങൾക്കും വിരുദ്ധമായ എത്രയെത്ര പ്രവർത്തനങ്ങളാണ് ഇമാം ഷാഫിഈ റഹിമഹുള്ള അദ്ദേഹത്തിന്റെ അർ-റിസാല എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞ നിലപാടിലേക്ക് മുസ്ലിം സമൂഹത്തെ നയിക്കുന്നവർ മാറാൻ തയ്യാറായാൽ അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് ഈ സമൂഹത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞു, ഇദാ വജത്തും ഫീ കിതാബി, ഇദാ വജത്തും ഫീ കിതാബി എൻ്റെ കിതാബിൽ നിങ്ങളൊരു കാര്യം കണ്ടാൽ, എൻ്റെ കിതാബ് എന്നത് അർ-റിസാല എന്ന കിതാബാണ്, എൻ്റെ കിതാബ് എന്നത് അല്ലുമ്മ എന്ന കിതാബാണ്, എൻ്റെ കിതാബ് എന്നത് മുസ്നദ് എന്ന കിതാബാണ്. ആ നിലക്ക് ഇമാം ഷാഫിഈ റഹിമഹുല്ലാ എഴുതിയ കിതാബുകളിൽ ഖിലാഫ സുന്നത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ നിങ്ങൾ കണ്ടാൽ ഫഖൂലു ബിസുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വദഉ മാ ഖുൽതു, ആ സുന്നത്തിനെ അനുധാവനം ചെയ്യുക, മുറുകെ പിടിക്കുക, ഞാൻ പറഞ്ഞത് ഒഴിവാക്കുക എന്ന് ലോകത്തോട് പറഞ്ഞത് ഇമാം ഷാഫിഈ റഹിമഹുള്ളയാണ്. ആ വാക്ക് ഇവിടെ ആവർത്തിക്കുക എന്ന ദൗത്യമാണ് അഹ്ലുസുന്നയുടെ യഥാർത്ഥ വക്താക്കളായി ഈ സംഘം ഇവിടെ നിർവഹിക്കുന്നത്. ഇമാം മാലിക് റഹിമഹുള്ള അതേ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസകാര്യങ്ങൾക്കും കർമ്മകാര്യങ്ങൾക്കും നാലിൽ ഏതെങ്കിലും ഒരു ഇമാമിനെയോ അല്ലെങ്കിൽ മാതുരീദി, അശ്അരി എന്നിങ്ങനെയുള്ള ഇമാമുമാരെയോ അന്ധമായി അനുകരിച്ച് ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളിൽ അകപ്പെട്ട് കാലം കഴിച്ചു കൂട്ടേണ്ടവരല്ല നാം ഓരോരുത്തരുമെന്ന് വളരെ പേടിയോടെ തിരിച്ചറിയണം. ഈ പുസ്തകം നോക്കൂ നിങ്ങൾ, ഇവരെ എന്തുകൊണ്ട് അകറ്റണമെന്ന പുസ്തകമാണ്. ഇവരെ എന്തുകൊണ്ട് അകറ്റണം? എന്താ ഇതിന്റെ ഉദ്ദേശം? യഥാർത്ഥ അഹ്ലുസുന്നയെ എന്തുകൊണ്ട് നമ്മൾ അകറ്റണം? അഹ്ലുൽ ബിദ്അയുടെ കൂടെ ഒട്ടിച്ചേർന്ന് തൊട്ടുരുമ്മി നമ്മൾ എന്തിന് ജീവിക്കണം എന്നാണ് ഈ പുസ്തകത്തിന്റെ ആകത്തുക. ഇതിലെ 19-ാമത്തെ പേജിൽ നിന്ന് വായിക്കാം. മദ്ഹബില്ലാത്തവർ മുബ്തദിഉകൾ എന്നാണ് ഹെഡിങ്. തെറ്റിദ്ധാരണ പരത്താനാണ്. മദ്ഹബില്ലാത്തവർ എന്ന് പറയുമ്പോ മദ്ഹബിന്റെ അഭിപ്രായങ്ങളെ, ചർച്ചകളെ നോക്കാത്തവർ എന്നൊരാരോപണത്തെ അവിടെ മുഴപ്പിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല. മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഒരു മതമല്ല, അതൊരു പ്രമാണമല്ല. മദ്ഹബ് എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം അഭിപ്രായം നടത്തപ്പെട്ടത് എന്നാണ്. അവർക്ക് ലഭ്യമായ രേഖകളെ അടിസ്ഥാനമാക്കി പറഞ്ഞതായ അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങളാണ് മദ്ഹബ്. അതിനെ അന്ധമായി അനുകരിക്കാൻ പാടില്ല. എന്താണ് ഇവിടെയുള്ളത്? ഇസ്ലാമിൽ കർമ്മപരവും വിശ്വാസപരവുമായ കാര്യങ്ങളുണ്ട്. വിശ്വാസകാര്യങ്ങൾ ഇമാം അശ്അരിയും ഇമാം മാതുരീദിയും ക്രോഡീകരിച്ചിട്ടുണ്ട്. അതും അബദ്ധമാണ്, അതും വലിയൊരു തെറ്റാണ്. കാരണം ഈ രണ്ട് പണ്ഡിതന്മാർക്ക് മുമ്പ് ഈ നാല് ഇമാം അബു ഹനീഫ റഹിമഉല്ല, ഇമാം മാലിക് റഹിമഉല്ല, ഇമാം ഷാഫിഹി റഹിമഉല്ല, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഉല്ല, അവരൊക്കെയും ഇസ്ലാമിന്റെ വിശ്വാസകാര്യങ്ങൾ കൃത്യമായി പഠിപ്പിച്ചവരാണ്. നാല് ഇമാമുമാർക്ക് വിശ്വാസകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതയോ തർക്കമോ വ്യത്യാസമോ ഇല്ല. ഇമാം അൽ ബുഖാരി റഹിമഉല്ല, ഇമാം ബുഖാരിയുടെ ഉസ്താദ് ഹമ്മാദ് അൽ ഖുസായി റഹിമഉല്ല, എത്രയെത്ര പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാർക്കെല്ലാം ശേഷം വന്ന തെറ്റായ രൂപത്തിൽ കാര്യങ്ങൾ കാര്യമായി പഠിപ്പിച്ചവർ, അതിൽ നിന്ന് ഇമാം അശ്അരി റഹിമഹുല്ല മാറിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പേരിൽ അതൊരു മദ്ഹബായി, ഒരു മാർഗമായി നിലകൊള്ളുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും അശ്അരി മാതുരീദി അഭിപ്രായങ്ങളെ അന്ധമായി അനുകരിച്ച് പോകേണ്ടതല്ല അഹ്ലുസുന്നയുടെ രീതി. ഇനിയോ അതിനെതിരായ വിശ്വാസം ഇസ്ലാമിന്റെ വിശ്വാസമല്ല. അവരുടെ പേരിൽ അല്ലെങ്കിൽ അവർ പഠിപ്പിച്ച കാര്യങ്ങൾ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളല്ല. അതാ മനസ്സിലാക്കേണ്ടത്. പിന്നെയോ കർമ്മപരമായ കാര്യങ്ങൾ നാലിലൊരു മദ്ഹബ് അനുസരിച്ചാവലും അനിവാര്യമാണ്. തെറ്റാണത്. നാലിൽ ഒരു മദ്ഹബ് അനുസരിച്ചാവൽ നിർബന്ധമല്ല, അങ്ങനെയല്ല. മറിച്ച് ഖുർആനും സുന്നത്തും പഠിപ്പിച്ച പ്രകാരമാണ്. എന്നിട്ടോ ഇങ്ങനെയാണ് മുസ്ലിം ലോകത്തിന്റെ ഏകകണ്ഠമായ തീരുമാനം. ഇല്ല, ലോകത്ത് സൂഫികൾ, ഷിയാക്കൾ, ബറേൽവികൾ ഐക്യപ്പെട്ടു. അത് കേരളത്തിലേക്ക് അരിച്ചു കയറി വന്നു എന്നല്ലാതെ സഹോദരങ്ങളെ, അഹ്ലുസുന്നയുടെ ചരിത്രത്തിൽ ഈ നിലക്കൊരു നിലപാട് തപ്പിനെടുത്താൽ, മഷിയിട്ട് നോക്കിയാൽ കാണുകയില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് മദ്ഹബുകളുടെ പേരിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ലോകത്ത് കുടിയിരുത്തപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മോചനം അനിവാര്യമാണ്. ആ മോചനം പ്രമാണങ്ങളിലൊക്കെയുള്ള മടക്കത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് ഏതാനും കാര്യങ്ങൾ താജുസ്സലാഹി സൂചിപ്പിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം.